സാധാരണ mammootty യെ പറ്റി എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായമുണ്ട്, ധാരണയുള്ള ആളൊരു ചൂടനാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എപ്പോഴും സെറ്റിൽ ചൂടാവും, പെട്ടെന്ന് ദേഷ്യം വരും, ചൂടാവും. പക്ഷേ അതിന് ചില കാരണങ്ങളുണ്ട്. mammootty ചൂടാവാനായിട്ട് എന്തെങ്കിലും കാരണം കാണും അതിനകത്ത്. അതിന് പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ സക്സസ് എന്ന സാധനം, മമ്മൂട്ടിയുടെ ആ ടാലൻസും മമ്മൂട്ടിയുടെ സക്സസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്തരമൊരാൾക്ക് അല്പം അഹങ്കാരം ആവാം, അത് വിരോധമില്ല. പക്ഷേ ആ സമയത്ത് അല്പം ചില എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ്, every successful man will have some moods. ആ മൂഡനുസരിച്ചിട്ടുള്ള ഇതനുസരിച്ച് കിട്ടാതാവുമ്പോൾ പെട്ടെന്നുള്ളൊരു ചൂടാവാറുണ്ട് എന്നല്ലാതെ അത് അയാൾ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ട് സംസാരിക്കുന്നതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അയാളുടെ മനസ്സ് വളരെ നല്ലൊരു മനസ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്കെന്നല്ല, എനിക്ക് പരിചയമുള്ള പല ആൾക്കാരുടെയും അഭിപ്രായങ്ങളും തന്നെയാണ്. അയാൾ പെട്ടെന്ന് ഒരു ഇതിൻ്റെ പേരിൽ ചൂടാവുന്നു, അപ്പോൾ തന്നെ സ്നേഹമാവുകയും ചെയ്യാറുണ്ട്. അല്ലാതെ അയാൾ അങ്ങനെ ഒരു ഭയങ്കര ചൂടായിട്ട് അതിങ്ങനെ മനസ്സിൽ വെച്ച് നടന്ന ഒരു സ്ഥായിയായ ഒരു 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 പിന്നെ ഒരു ശത്രുത അയാൾക്ക് ഇന്ന് ആരെടുത്തില്ല. ആ സമയത്ത് ചൂടാവും, ഓക്കെ, കഴിഞ്ഞു, പണിയായി, ഫിനിഷ്, that's all.